ചെക്കനെ മുഖത്തുള്ളൊരു അത് വേറെ ലെവലാണ്. ആക്കിയാണ് ആ പൊളിയൊക്കെ പുതിയാപ്പിളുടെ ഇല്ല, ക്ഷീണം മാറാനുള്ള കേട്ടോ. ഇതിൽ നമ്മളിങ്ങനെ ആക്കും.
അതൊരു തൊലിക്കെട്ട് ഞാൻ ആലോചിച്ചു.
തൊലിക്കെടുക്ക അതുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ പിടിച്ചിട്ടുണ്ടത്. ആ കടന്ന് നടന്നു
നടന്നോ നടന്നോ, ഇപ്പം കിട്ടുന്നതാണ്. ഒന്ന് ഇറങ്ങി, ഒന്ന് ഇറങ്ങി.
ഓക്കെ, അവിടെ നിൽക്കട്ടാ, പോരേ.
ഓക്കെ, ഒന്ന് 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 ഹഗ് ചെയ്ത്, ഒന്ന് ഹഗ് ചെയ്തടാ, ഒന്ന് കെട്ടി പിടിച്ചോ, കെട്ടി പിടിച്ചോ. ഓക്കെ, ഒന്ന് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്. എന്നാ പോരെ.
മഴയില്ല, നിങ്ങൾ ഇട്ടാ നമുക്ക് മഴയില്ലാത്ത നൈറ്റിലെ കയറിയാ. ഇല്ല, ബാ പുയ്യാപ്പ കയറിക്കാലോ. സീറ്റാ അവിടെ സീറ്റ് നീക്കി നീക്കി, ഇവിടെ സീറ്റ്, ഇവിടെ സീറ്റാ. അതെ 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 അതെ, അവസര വിട്ടു വരാ. ഫാസില ചക്കര മുഖത്തുള്ളൊരു എക്സൈറ്റ്മെന്റ് ഉള്ളത് അത് വേറെ ലെവലാണ്. ഞാൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ആരും ഒന്ന് പറയുന്നിട്ടോ. ഷംലിയ പുയ്യാപ്പക്ക് ചായയും നമുക്കും ചായ. ബിസ്മില്ലാ. കാപ്പിയാണ് ആ പൊളി പുയ്യാപ്പളുടെ. ഷംലിയ ക്ഷീണം മാറാനുള്ള കേട്ടോ, ഇനി ക്ഷീണം ഉണ്ടാവരുത്.
ആയിക്കോട്ടെ.
ശരി പാക്ക. എല്ലാവരും സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതാ നമ്മളെ കാറ്ററിങ്ങിന്റെ ആൾക്കാർ. ഐസ് ഉണ്ട്. ഇതിൽ നമ്മളിങ്ങനെ ആക്കും.
അതൊരു തൊലിക്കെട്ട് ഞാൻ ആലോചിച്ചു.
തൊലിക്കെടുക്ക അതുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ പിടിച്ചിട്ടുണ്ടത്. അതുണ്ടാവും, അതിന് മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും ഇതില്, ഉറപ്പാ. പുതിനോടാ
കൂടിയില്ലേ? മോശമില്ല. അവന്റെ കല്യാണത്തിനായാലും ചായ തരി എത്ര നേരം പോസ്റ്റ് ചെയ്യുന്ന ആ നേരം മുഴുവൻ പെണ്ണ്
രഹസ്യങ്ങൾ മണവാളനെ ചോർത്തി കൊടുക്കുന്നു. എന്താ ചെയ്യാ, ഇവിടെ ഞങ്ങൾ കയറുമ്പോൾ മറ്റും ദമ്പതികൾ ഇവിടുന്ന് ഇറങ്ങാൻ സമയമായിട്ടുണ്ട്. നമ്മൾ ഈ പൊക്കല്ല, നമ്മ ടവറേന്. പക്ഷെ ഫാസ്റ്റിൽ എന്നെ പറ്റിച്ച്, എന്നെ പൊക്കം പറ്റിച്ച്.
ടവർ വേണ്ട വെച്ചാണ്ട് ഫോൺ അടിക്കാം.
ആ ഫോൺ തരില്ല, ഫോൺ ഇനി ഇവിടെ കൈക്കള വേണം.
അയാൾ ഫോണെടുത്താ ശരിയാവില്ല.
ഏയ് ഇതൊക്കെ കല്യാണത്തെ തലേന്നോട്ട് ഇത് കയ്യിൽ കൈക്കൂൻ്റെയൊക്കെ ഫോൺ തരാറുണ്ടവന് അതുണ്ടാവുക. ഡിലീറ്റ് ആക്കാനോ? അങ്ങനെ അത് കുട്ടിമാനാ, ഇനി പറയണ്ട. ഈ നിമിഷത്തെ കാരണവരെ കല്യാണത്തിന്
എന്താ പറയാ?
ഒന്നും പറയല്ല.
ഇന്റത് പെട്ടെന്ന് ആയാൽ മതി. അതാണ് വേണ്ടത്.
ആരത് പെട്ടെന്ന് സെറ്റാ അടുത്ത കല്യാണം നമ്മൾ.